ഇതാണ് ഞാൻ ചെയ്ത സ്പെഷ്യൽ.
സ്പെഷ്യൽ സാധനം അല്ലേ?
ആ, ഇത് കേക്കല്ല, this is അതിശയ പത്തിരി.
കണ്ടിട്ട് തന്നെ ഒരു സ്പെഷ്യലായിട്ട് തോന്നുന്നുണ്ട്.
ഇല്ലേ?
അതിശയ പത്തിരി.
അതെന്നരാ കണ്ടോ, ലെയർ ലെയർ ആയിട്ടാ ചെയ്തിരിക്കുന്നത്.
ലെയർ ലെയർ ആയിട്ടായിരിക്കും. അപ്പം എന്താ ഞാൻ ഒന്ന് പറഞ്ഞെടുക്കട്ടെ?
ആ, എടുത്തോളൂ. ആ, ഇതെടുത്ത് നോക്കൂ, ഇങ്ങനെ കേക്ക് പോലെ എടുത്ത് നോക്കൂ.
കേക്ക് പോലെ ഇങ്ങനെ പിടിക്കാം അല്ലേ?
ഇങ്ങനെ പിടിക്കും, ഇങ്ങനെ പിടിക്കും. ആ ആ, യെസ്,
ഓഫ്, ഫുൾ ഫില്ലിംഗ് ആണിത്.
അതെ. ഒരു സ്നാക്കാണ്, ഒരു മീലാവാം, ഏത് വേണേലാക്കാം.
അതെ, അതാ പറഞ്ഞ സ്നാക്കല്ലത് ഹെവിയാണ്. കഴിച്ച ഒരെണ്ണം കഴിച്ചു കഴിഞ്ഞാൽ തന്നെ ഫുള്ളാവും.
ഹെവിയാണ്, ഹെവിയാണ്, സോറി, ഹെവിയാണ്, ഫുള്ളാവും, കറക്റ്റാണ്. ഒരു നാടൻ ലസാനിയ എന്ന് പറയാം, അത്രേ ഉള്ളൂ.
യെസ്, നന്നായിട്ടുണ്ടല്ല.
ഇത് മലബാർ ഡിഷാണ് ചേട്ടാ.
ഇങ്ങനെ ഒരു ഐറ്റം ഉണ്ട് അപ്പം ശരിക്കില്ലേ?
പിന്നെ മലബാറിലുണ്ട്, നോമ്പ് തുറക്കാനൊക്കെ അവരെടുക്കുന്ന ഒരു.
അപ്പം ഞാനത് കഴിച്ചിട്ടുണ്ടെന്നു, പക്ഷെ ഇത്രയും തിക്കായിട്ട് ഇങ്ങനെ കഴിച്ചിട്ടില്ല അത്.
ഞങ്ങൾ നിറവോടെ കൊടുക്കാറുള്ളൂ. ഞങ്ങൾ കച്ചവടത്തിനല്ല, ഞങ്ങൾ വരുന്ന ഗസ്റ്റിന് നിറവോടെ കൊടുക്കും.
അതെ, ഇത് അതെ.
ഇത് മലബാർ ഡിഷാണ് ചേട്ടാ.
മുട്ട, പിന്നെ എന്തൊക്കെയാണ് അതിൻ്റെ?
ചിക്കൻ ഉണ്ട്, ആ മുട്ട ചിക്കൻ ഉണ്ട്, പിന്നെ മൈദാ ദോശയുണ്ട്.
ചിക്കനുണ്ട്, മുട്ട,
അതാണ് ഏറ്റവും കൂടുതൽ. ആ ലെയറിങ്ങിന് മാത്രം മൈദാ ദോശ, പിന്നെ ഇത് ബൈൻഡ് ചെയ്യാൻ മുട്ട.
മൈദ ദോശ, ആ ലെയറിങ്ങിന്. ഓക്കെ ഓക്കെ, മുട്ട. ആ, അതാണ് മുട്ടയുടെ ഒരു ടേസ്റ്റും വന്നു.
അതെ, ഇത്രേ ഉള്ളൂ സംഭവം.
ഓക്കെ, Nice nice.
ബോംബെയിലുള്ള ഫുഡുകൾ എങ്ങനെയാണ് ചേട്ടാ?
ബോംബെയിലുള്ള ഫുഡുകളെന്ന് പറയുമ്പോൾ ദാൽ ചാവൽ റൊട്ടിയൊക്കെ കോമൺ ആണ്.
ദാൽ ചാവൽ റൊട്ടി. ആ
ബോംബെ എന്ന് പറയുമ്പോൾ ശരിക്ക് മഹാരാഷ്ട്ര.
ആ,
അപ്പം അവിടുത്തെ ഫുഡുകൾ മഹാരാഷ്ട്രീയൻ ഫുഡ്. പക്ഷെ നമ്മൾ ബോംബെ പോകുമ്പോൾ കാണുന്നത് എല്ലാ സ്റ്റേറ്റിലെ ഫുഡും അവിടെ ഉണ്ട്. അപ്പോൾ മഹാരാഷ്ട്രീയൻ ഫുഡിൽ ഡാൽ ബാത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ പരിപ്പും ചോറും കോമൺ ആയിട്ടുള്ള സാധനം. പിന്നെ പോളി ബാജി, അതായത് ചപ്പാത്തിയും ബാജിയും.
നമ്മുടെ മസാലക്കറി.
അതെ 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 അതെ. അപ്പോൾ ഈ നമ്മൾ ചപ്പാത്തി എന്ന് പറയുമ്പോൾ അവർ കുറച്ചുകൂടി ചെറിയ സൈസിൽ പോളി എന്ന് പറഞ്ഞിട്ട് പോളി ബാജി എന്നാണ് അതിന് പറയാം.
ആ ആ
അപ്പോൾ അതിൽ പലതരം ഈ ചീര കൊണ്ടുള്ളതും പാലക്ക അങ്ങനെ പല പല സാധനങ്ങൾ കൊണ്ടുള്ള ആ റൊട്ടിയും കൂടി ചേർത്തിട്ട് കഴിക്കും.
ആ റൊട്ടി,
അങ്ങനെ പിന്നെ അവിടെ ഒരു ഉസൽ പാവുണ്ട്, മിസൽ പാവുണ്ട്.
പാവ് ബജി.
ആ, പാവ് ബാജി വേറെ.
ആ യെസ്. ഓ
പാവ് ബാജി കുറച്ചും കൂടി ഒരു എനിക്ക് I think it's a Gujarati kind of ഡിഷാണ്.
ആ,
വടാപ്പാവാണ് ഇവരുടെ.
വടാപാവ് കറക്റ്റ്.
അപ്പം നമ്മുടെ ബർഗറിൻ്റെ നാടൻ രൂപം.
അതെ, വടാപാവ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പൂരി ബാജിയുടെ ആ ഒരു സോളിഡ് ഫോം ആണോ?
അല്ലല്ല, വട അല്ല, വട നമ്മുടെ ഇപ്പം ഇവിടെ കിട്ടുന്ന നമ്മുടെ മസാല വട എന്നൊക്കെ പറയില്ല, ഉരുളക്കിഴങ്ങ് ഉള്ളിയൊക്കെ മസാല ദോശ ഉള്ളി അത് വെച്ചിട്ട് പുറമെ മൈദ കോട്ട് ചെയ്തിട്ട് പൊരിച്ചെടുക്കുന്നു.
അതിനെ വറുത്തെടുക്കുന്നേ, അതിനെ കോട്ട് ചെയ്ത് എടുക്കത്തിട്ട്. ആ,
ഈ പാവെന്ന് പറയുന്ന ബ്രെഡ് പീസ് രണ്ടായിട്ട് പൊളിക്കുന്നു.
ബ്രെഡ് ബണ്ണ് പോലത്തെ
അതിങ്ങനെ പൊളിച്ചതിന് ശേഷം
അത് ആ ചട്നിയൊക്കെ ഇട്ടിട്ട് വെളുത്തുള്ളിയുടെ
ലസൂൺ ചട്നി, അതായത് വെളുത്തുള്ളിയും മറ്റേ മുളകും കൂടി ചേർത്തിട്ട് ചുവന്ന കളറുണ്ടാവും, അതിങ്ങനെ തേച്ച് പിടിപ്പിക്കുന്നു. അതിനുശേഷം വട ഇങ്ങനെ വെക്കുന്നു. മുളക് ഒരെണ്ണം പച്ചമുളക് വെളിച്ചെണ്ണയിൽ ഇങ്ങനെ വറുത്തെടുത്തിട്ടുണ്ടാവും.
വറുത്തെടുത്തിട്ട്. കറക്റ്റ്.
ഇതിങ്ങനെ അടച്ച് പിടിച്ചിട്ട് കടിക്കുന്നു, മുളക് കൂടി ചേർത്ത് കടിക്കുന്നു. ശുഭം. ഒരെണ്ണം കഴിച്ച വയറ് നിറയും. ഇപ്പോൾ 15 രൂപ വരെയെന്ന് തോന്നുന്നു.
ആ സത്യം.
നമ്മളൊക്കെ ആ സമയത്തൊക്കെ പറഞ്ഞാൽ 1 രൂപ 2 രൂപയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ഞങ്ങളുടെ അടുത്തിൽ.
ഓ ഓക്കെ.
അപ്പോൾ
പക്ഷെ അവിടുത്തെ സ്ട്രീറ്റ് ഫുഡ് ഭയങ്കര ടേസ്റ്റ് ആന്ന് പറയുന്നത്.
വെരി ടേസ്റ്റി. അപ്പോൾ ഇതൊരു വടാപ്പാവ് കഴിക്കുന്നതോട് കൂടിയിട്ട് നമുക്ക് വയറ് നിറയും. അപ്പോൾ ഈ പറഞ്ഞ മാതിരി ചോറ് വലിച്ചു വാരി തിന്നണ്ട, പിന്നെ പൈസയും ചിലവ് കുറവാണ്.
ഈ ചോറൊക്കെ വലിച്ചു വാരി തിന്നുന്നേ
ഈ പറഞ്ഞ മാതിരി ഒരു ദിവസം തന്നെ ഈ പറഞ്ഞ ഒരു 10 രൂപ ഉണ്ടെങ്കിൽ മൊത്തം ആ ദിവസത്തെ ഫുൾ ഫുഡ് കഴിയും എന്ന് പറഞ്ഞ അവസ്ഥയിലേക്ക് എത്തും.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി. കറക്റ്റ്. പക്ഷെ ചേട്ടൻ്റെ ലൈഫിൽ എല്ലാം ഈ പറഞ്ഞ പോലെ ചേട്ടൻ്റെ ജീവിതത്തോട് ചേർന്ന് വന്ന സാധനങ്ങളാന്നാ പറഞ്ഞത്.
മനസ്സിലാക്കിയിട്ട്
പക്ഷെ യാത്ര ഞാൻ എനിക്ക് വിശ്വാസമില്ല. യാത്ര ചെയ്യാൻ ഒരുപാട് ഇഷ്ടമുള്ളത് നമ്മുടെ ചിലപ്പോൾ ചൈൽഡ്ഹുഡിന്നേ തുടങ്ങിയതായിരിക്കും. ആണോ?
ആയിരിക്കും. ചൈൽഡ്ഹുഡിൽ നിന്ന് തുടങ്ങാന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ടുപോവല്ലേ യാത്ര, അപ്പോൾ
ബട്ട് സ്റ്റിൽ നമുക്കൊരു ആഗ്രഹം ഉണ്ടാവുമല്ലോ യാത്ര ചെയ്യണം എന്നുള്ളത്.
ഉണ്ടാവും. അപ്പോൾ ഈ എൻ്റെ വീട്ടിൽ അച്ഛനും അമ്മയുള്ളതിൽ ഈ പറഞ്ഞ മാതിരി അച്ഛൻ കുറച്ച് യാത്ര കുറവും അമ്മ കുറച്ച് യാത്ര കൂടുതലായിരുന്നു. കൂടുതൽ അമ്പലങ്ങൾ, പള്ളികൾ, ഉത്സവങ്ങൾ, പ്രോഗ്രാമുകൾ. അപ്പോൾ ഈ ചെറുപ്പം മുതൽ എല്ലാ പരിപാടിക്കും കൊണ്ടുപോകായിരുന്നു. നാടകങ്ങൾ കാണാൻ കൊണ്ടുപോകും. അന്ന് കഥാപ്രസംഗമുണ്ട്, നാടകമുണ്ട്, ബാലയുണ്ട്, ഓട്ടം തുള്ളലുണ്ട്, ഇതെല്ലാം കാണിക്കാൻ ഉത്സവപ്പറമ്പുകളിൽ കൊണ്ട്. അതിൽ നിന്നായിരിക്കും പക്ഷേ ഈ കലാവാസന ചിലപ്പോൾ ഉള്ളിൽ കയറിയത്. അങ്ങനെയാവാം. ഞാൻ പിന്നീട് റിവേഴ്സ് ചിന്തിച്ച് നോക്കി എന്തായിരിക്കും കാരണം.
പക്ഷെ അതിൽ നമുക്കത് ഇതായി അല്ലേ?
അതിൽ നിന്ന് ഈ യാത്ര എൻ്റെ ഉള്ളിൽ കയറി. അങ്ങനെ ഈ ബോംബെയിൽ ചെന്നു, അപ്പോഴും യാത്രയായി.
ഉം.
പിന്നെ അവിടെ നിന്ന് എനിക്ക് ഈ കിട്ടിയൊരു ജോലി എന്ന് പറഞ്ഞ ഒരു ലോറിയുടെ ഒപ്പമുള്ളൊരു ജോലിയാണ് കിട്ടുന്നത്, രണ്ടാമത്തെ ജോലി.
ഉം.
അപ്പോൾ ഈ ലോറി എവിടെ പോകണം അതിൻ്റെ ഒപ്പം നമ്മൾ പോകണം, അതിൻ്റെ ഒരു കിളി പോലെ പോകണം.
ഉം. ഉം.
അപ്പോൾ ഈ ലോറി ഈ മഹാരാഷ്ട്രയുടെ ഇൻറ്റീരിയറിലൂടെ ഒക്കെ സഞ്ചരിക്കാൻ തുടങ്ങി. അപ്പോൾ ഞാനും അതിൻ്റെ ഒപ്പം അങ്ങനെ പോകും.
അതും ശരിക്കും പറഞ്ഞാൽ ലൈഫിൽ കൂടെ വന്നതാ.
അത് കൂടെ വന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ആ ഭാഷ പഠിക്കാൻ പറ്റിയത്, അങ്ങനെ ഇൻറ്റീരിയറിലേക്കൊക്കെ പോയതുകൊണ്ട്.
സത്യം. പക്ഷെ ചേട്ടൻ ഇവിടെ വന്നപ്പോ ഉണ്ടല്ലോ, എനിക്ക് ഒത്തിരി കാര്യങ്ങൾ ഞാൻ അറിയാത്തൊരു ലോകത്തെക്കുറിച്ച് എന്തൊക്കെയോ ഒരു പുതിയ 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 ചാപ്റ്റേഴ്സ് ഞാനിപ്പോ മനസ്സിലാക്കിയ പോലെയാണ്. എന്റെ ചേട്ടാ ഒരു പ്രാവശ്യം കൂടെ ഒന്ന് വരണേ. അപ്പൊ കുറച്ച് സ്ഥലങ്ങളും കൂടെ പോയിട്ട് വന്നിട്ടേ ഞങ്ങൾക്ക് കുറച്ച് വിശേഷങ്ങളും കൂടെ കേൾക്കാലോ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. അപ്പോൾ
കാര്യം
തീർച്ചയായും യാത്രയ്ക്ക് മാത്രമായിട്ട് വേണ്ടി നമുക്കൊരു എപ്പിസോഡ് ചെയ്യാം. അപ്പോൾ ഇതുപോലെ സ്പെഷ്യലായിട്ട് വേറെ എന്തെങ്കിലും ഒരു സാധനം ഉണ്ടാക്കിയാൽ മതി.
സത്യം ഞാൻ തീർച്ചയായിട്ടും ഉണ്ടാക്കി തരാം. ഇതല്ല, ഇതിനെക്കാട്ടിലും നിറവോടുകൂടി ഉണ്ടാക്കി തരാം. ഇതിപ്പോ ഞങ്ങളുടെ നിറവുണ്ടില്ലെന്നല്ല.
ഈ യാത്രയ്ക്ക് ഇടയിൽ ഉണ്ടായിട്ടുള്ള ഓരോ എക്സ്പീരിയൻസുകൾ, ഈ യാത്രകൾ എങ്ങനെയായിരുന്നു, ഇതിൻ്റെ ഡിഫിക്കൽട്ടീസ്, നമ്മൾ റെപ്റ്റൈൽസ് ഉണ്ടാവും, വൈൽഡ് അനിമൽസ് ഉണ്ടാവും, ഇതിനൊക്കെ കവർ ചെയ്ത് വേണം നമ്മൾ ഈ ഒക്കെ പോകാനായിട്ട്.
യെസ്,
പക്ഷെ അതിൻ്റെ ആ ലാസ്റ്റ് പോയിന്റിൽ നമ്മൾ എത്തുമ്പോൾ കിട്ടുന്ന ഒരു ഹാപ്പിനെസ് എനിക്ക് മറ്റെന്തിനേക്കാളും കൂടുതൽ ഹാപ്പിനെസ് നൽകുന്നുണ്ട്.
തീർച്ചയായിട്ടും. Anyway, thank you very much ചേട്ടാ. ഞങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ വിശേഷങ്ങൾ തീരുന്നില്ല, പറഞ്ഞാലും തീരില്ല. പക്ഷെ എന്തായാലും ചേട്ടൻ ഈ തിരക്കിന്റെ ഇടയിലായാലും വന്നല്ലോ.
അതെ.
ആ ഒരു എന്താ പറയാ,
അല്ല, ഈ Amrita TV യുടെ എന്ത് പ്രോഗ്രാമിന് വിളിച്ചാലും നമുക്ക് സന്തോഷമാണ്. അപ്പോൾ ഞാൻ കുറേ നാളായിട്ട് ഈ ഇങ്ങനെ പ്രോഗ്രാം കാണുന്നുണ്ട്, നമ്മളെ തന്നെ പല സുഹൃത്തുക്കളും വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ വിചാരിക്കും ഞാനും ഒരു ഫുഡിയായിട്ടുള്ള മനുഷ്യനാണല്ലോ, അപ്പോൾ ആ പ്രോഗ്രാമിൽ വരുന്നത്. പക്ഷെ എന്നെ വിളിച്ചിരുന്നു പലതവണ ഇവിടുന്ന്,
ഞങ്ങളുടെ കുറ്റമല്ലേ. പക്ഷെ ഇപ്പൊ ഞങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ സമയക്കുറവ് കൊണ്ടും വിശേഷങ്ങൾ തീരുന്നില്ലാത്തത് കൊണ്ടും Anyway thank you very much ചേട്ടാ, thank you very much.
തീരുന്നില്ലാത്തതുകൊണ്ടും.
അതാണ് ആനീസ് കിച്ചണിൽ വരുന്ന ഗസ്റ്റിന് വിശേഷം പറഞ്ഞാലും തീരില്ല. ഈ പറഞ്ഞ പോലെ നമുക്ക് സമയപരിമിതി ഉള്ളത് കൊണ്ട് നിർത്താൻ ഫോഴ്സ്ഫുൾ ആണ്. അപ്പൊ എന്നാ ചെയ്യുന്നത്, ഇതേപോലെ ഗസ്റ്റ് വന്നാൽ ഇനിയും വിശേഷങ്ങളായിട്ട് ആനീസ് കിച്ചൺ ഇനിയും തുടരും. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളും പുതിയ വിശേഷങ്ങളും പുതിയ വിഭവങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണണം.
Annie's Kitchen. Let's cook with love.